എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിൽ നമുക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളെക്കുറിച്ചാണ്. ഒരുപാടധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാടധികം ആളുകൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വീഡിയോ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജോലി അന്വേഷിക്കുന്നവരിലേക്ക്, ജോലി ആഗ്രഹിക്കുന്നവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. കൂടുതൽ തൊഴിലവസരങ്ങൾ നിങ്ങൾക്കറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനും മറക്കേണ്ട. കേരളത്തിലെ തൊഴിലവസരങ്ങൾ അറിയിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പ്, നമ്മുടെ ഈ ചാനലിൻ്റെ പേരിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിലേക്ക് അഡ്മിൻ ഓപ്പറേഷൻ മാനേജറായിട്ട് 45 വയസ്സിന് മുകളിൽ പ്രായമുള്ള, 10 വർഷത്തെ മിനിമം ഈ ഒരു സോളാർ സിമിലർ ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. 35,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ പ്രൊജക്ട് പ്രോഫിറ്റ് ഷെയറും ഉണ്ടായിരിക്കും. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് മാനേജ്മെൻറ്റ് പഠിച്ചവരായിരിക്കണം. അതേപോലെ അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതേപോലെ പ്രൊജക്ട് കോർഡിനേഷനിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള സ്കിൽസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ വാട്സപ്പിൽ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. തൃശ്ശൂരിലേക്കാണ് ഈ ഒരു വേക്കൻസി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഭാഗങ്ങളിലേക്കാണ്. ഒരു ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫായിട്ട് യുവാക്കളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. 500 രൂപ മുതൽ 700 രൂപയായിരിക്കും നിങ്ങൾക്ക് ഡെയിലി ലഭിക്കുക. അതാത് ഭാഗങ്ങളിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് എറണാകുളം, മലപ്പുറം, പാലക്കാട് ഭാഗങ്ങളിലേക്കാണ്, അല്ലെങ്കിൽ ജില്ലകളിലേക്കാണ്. ഒരു കഫേ ശൃംഖലയിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Counter staff, waiter, cleaning staff പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി വരുന്നത് 15,000 രൂപയായിരിക്കും. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എറണാകുളം, മലപ്പുറം, പാലക്കാട് ഈ മൂന്ന് ജില്ലകളിൽ ഏത് ജില്ലയിലാണെങ്കിലും വർക്ക് ചെയ്യാൻ റെഡി ആയിട്ടുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് നിങ്ങളുടെ ജില്ല മലപ്പുറം ആണെങ്കിൽ നിങ്ങൾക്ക് മലപ്പുറം തന്നെ ജോലി കിട്ടണമെന്നില്ല. പാലക്കാടോ അല്ലെങ്കിൽ എറണാകുളത്തോ പോയി ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഏത് ജില്ലയിലാണെങ്കിലും പോയി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി വരുന്നത് 15,000 രൂപയായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിലേക്കും എടപ്പാളിലേക്കും General Manager, Digital Marketing cum Graphic Designer പോസ്റ്റുകളിലേക്ക് experienced ആയിട്ടുള്ള ഡിപ്ലോമ അല്ലെങ്കിൽ ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. Digital Marketer with Content Creation and Videography and Editor പോസ്റ്റിലേക്ക്, അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് ഉള്ള, കണ്ടന്റ് ക്രിയേഷൻ അറിയുന്ന, വീഡിയോഗ്രാഫി ആൻഡ് എഡിറ്റിംഗ് അറിയുന്ന ഒരാളെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. 20,000 രൂപയായിരിക്കും സാലറി. കൂടാതെ വീഡിയോഗ്രാഫർ, ലോഡിംഗ് സ്റ്റാഫ് എന്നീ പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. ഇതേ കമ്പനിയിലേക്ക് വീഡിയോഗ്രാഫറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 15,000 രൂപ മുതൽ 25,000 രൂപ വരെയായിരിക്കും സാലറി. ലോഡിംഗ് സ്റ്റാഫ് പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 14,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്ക് തന്നെയാണ്. പെരിന്തൽമണ്ണയിലേക്ക് ടെക്നീഷ്യനായിട്ട് ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ഒരാളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 10,000 രൂപ ആയിരിക്കും സ്റ്റാർട്ടിങ്ങിൽ ഫ്രഷേഴ്സിന് സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റം ഉണ്ടായിരിക്കും സാലറിയിൽ. വർക്കിംഗ് ടൈം വരുന്നത് രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വേക്കൻസികളിലേക്ക് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലേക്ക് തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ കിഴക്കേ തലയിലേക്ക് അക്കൗണ്ട്സ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കും Office Assistant, Spare Assistant Trainee പോസ്റ്റുകളിലേക്കും വേക്കൻസികളുണ്ട്. ഇതിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് യുവാവിനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ബികോം അല്ലെങ്കിൽ ബിബിഎ പാസ്സായവരായിരിക്കണം. ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കും യുവാക്കളെ തന്നെയാണ് ആവശ്യം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പ്ലസ് 2 അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നോളജ്, അതായത് പ്ലസ് 2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. സ്പെയർ അസിസ്റ്റന്റ് ട്രെയിനി പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയാണ് പരിഗണിക്കുന്നത്. പ്ലസ് 2 അല്ലെങ്കിൽ ഐടിഐ അല്ലെങ്കിൽ പോളി അല്ലെങ്കിൽ ലോജിസ്റ്റിക്സിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മൂന്ന് പോസ്റ്റുകളിലേക്കുമുള്ള സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക.
അടുത്ത വേക്കൻസി വരുന്നത് എടപ്പാളിലേക്കാണ്. മലപ്പുറം എടപ്പാളിലേക്ക് ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കും സ്പെയർ അസിസ്റ്റന്റ് ട്രെയിനി പോസ്റ്റിലേക്കും വേക്കൻസികളുണ്ട്. ഓഫീസ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്ക് ഫീമെയിൽ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ വരുന്നത് +2 പാസ്സായിരിക്കണം. കൂടാതെ കമ്പ്യൂട്ടർ നോളജും ഉണ്ടായിരിക്കണം. സ്പെയർ അസിസ്റ്റന്റ് ട്രെയിനി പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയാണ് പരിഗണിക്കുന്നത്. +2 അല്ലെങ്കിൽ ITI പാസ്സായവരായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി എറണാകുളത്തേക്കാണ്. എറണാകുളം നോർത്തിലേക്ക് കൊറിയർ ബോയ് ആയിട്ടൊരു വേക്കൻസി ഉണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. സാലറി വരുന്നത് 10,000 രൂപ മുതൽ 12,000 രൂപ വരെയായിരിക്കും. വർക്കിംഗ് ടൈം വരുന്നത് 10 മണിക്കൂറാണ്. രണ്ട് ഷിഫ്റ്റ് ബേസ്ഡായിരിക്കും നിങ്ങൾക്ക് വർക്ക് ഉണ്ടാവുക. അതായത് ആദ്യത്തെ ഷിഫ്റ്റ് വരുന്നത് രാവിലെ 10 മണി മുതൽ രാത്രി 8 മണി വരെയും ഉച്ചക്കത്തെ ഷിഫ്റ്റ് 2 മണി മുതൽ രാത്രി 12 മണി വരെയായിരിക്കും. ഇതിലേത് ഷിഫ്റ്റിലും നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. Valid two wheeler driving licence ഉണ്ടായിരിക്കണം. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ടെലികോളർ, സെയിൽസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ടെലികോളറായിട്ടും സെയിൽസ് എക്സിക്യൂട്ടീവായിട്ടും അഞ്ച് പേരെയാണ് ആവശ്യമുള്ളത്. അത് സോറി, അഞ്ച് വീതം പേരെയാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. +2 അല്ലെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സാലറി 12,000 രൂപയായിരിക്കും ടെലികോളർ പോസ്റ്റിലേക്ക് ഉണ്ടാവുക. സെയിൽസ് എക്സിക്യൂട്ടീവ് ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട്ടേക്കാണ്. കോഴിക്കോട് ജില്ലയിലെ കുറ്റൂളിയിലേക്ക് ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് BDM marketing, BDE marketing, academic counsellor, digital marketing intern, അതേപോലെ ലാബ് ഫാക്കൽറ്റി പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. BDM marketing സ്റ്റാഫായിട്ട് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. BDE മാർക്കറ്റിംഗിലേക്ക് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. അക്കാദമിക് കൗൺസിലറായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി നിർബന്ധമാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇന്റേൺ ആയിട്ട് ഫീമെയിൽ വേക്കൻസിയാണ്. 3 മന്ത് ഇന്റേൺഷിപ്പ് ഉണ്ടായിരിക്കണം. ലാബ് ഫാക്കൽറ്റി ആയിട്ട് നിങ്ങൾക്ക് Excel, Word, MS Office, Tally, അതേപോലെ തന്നെ സാപ്പ് പോലെയുള്ള സോഫ്റ്റ്വെയറിൽ എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലേക്കാണ്. അക്കാദമിക് കൗൺസിലറായിട്ട് ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ആവശ്യമുണ്ട്. 20,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.
അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് CBM പോസ്റ്റിലേക്കും ഹോൾസെയിൽസ് ആൻഡ് ഓൺലൈൻ സെയിൽസ് പോസ്റ്റിലേക്കും യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 20,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 20,000 രൂപ വരെയാണ് സാലറി വരുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് warehouse operation, auditor, accountant trainee, accountant പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. Warehouse operation പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. 12,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. 8:30 മണി മുതൽ രാത്രി 7 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് സാലറിയിൽ മാറ്റം വരുന്നതായിരിക്കും. ഓഡിറ്റർ പോസ്റ്റിലേക്ക് യുവാക്കളെയാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അക്കൗണ്ടിംഗ് നോളേജ് ഉണ്ടായിരിക്കണം. 20,000 രൂപയായിരിക്കും സാലറി. അക്കൗണ്ടന്റ് ട്രെയിനി പോസ്റ്റിലേക്ക് പുരുഷന്മാരെയാണ് ആവശ്യം. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. BCom പാസ്സായിരിക്കണം. അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് പുരുഷനെയാണ് ആവശ്യം. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി വരുന്നത് 15,000 രൂപയായിരിക്കും. ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി എറണാകുളം ജില്ലയിലേക്കാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിലേക്ക് അക്കൗണ്ട്സ് കം ബില്ലിംഗ് സ്റ്റാഫായിട്ട് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി നിർബന്ധമാണ്. 15,000 രൂപ വരെയായിരിക്കും സാലറി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് മഞ്ചേരിയിലേക്കാണ്. മലപ്പുറം മഞ്ചേരിയിലേക്ക് അക്കൗണ്ടൻ്റായിട്ടൊരു വേക്കൻസി ഉണ്ട്. നൈറ്റ് ഡ്യൂട്ടി ആയിരിക്കും ഉണ്ടാവുക. അതായത് രാത്രി 10 മണി മുതൽ വൈകിട്ട് രാവിലെ 8 മണി വരെ. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. BCom അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായവരായിരിക്കണം. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയായിരിക്കും സാലറി. രാത്രി 10 മണി മുതൽ രാവിലെ 8 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് മഞ്ചേരി ടൗണിൽ നിന്നും 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര, തിരൂർ, ചെമ്മാട് ഭാഗങ്ങളിലേക്കാണ്. ഓഫീസ് സ്റ്റാഫ് കം സെയിൽസ് പോസ്റ്റിലേക്ക് 4 വീതം ആളുകളെ ആവശ്യമുണ്ട്. ഫിനാൻസ് സ്ഥാപനത്തിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. 21,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും, കൂടാതെ ബോണസും ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് ചങ്ങരംകുളത്തേക്കാണ്. മലപ്പുറം ചങ്ങരംകുളത്തേക്ക് LG പ്രൊമോട്ടറായിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്. ബിൽഡിംഗ് മെറ്റീരിയൽസിലേക്കാണ് ഈ ഒരു വേക്കൻസി. റീറ്റെയിൽ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. മികച്ച സാലറി ഉണ്ടായിരിക്കും. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.